ചാമേട്ടാ, ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു തട്ടിപ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഓൺലൈൻ തട്ടിപ്പ്. ഈ കാറ് സമ്മാനം കിട്ടുന്നു പറഞ്ഞിട്ട് ഈ വാട്സപ്പിൽ ഒരു ലിങ്ക് വിട്ട് ആളുകൾക്ക് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്താൽ കാറ് സമ്മാനം പറഞ്ഞിട്ട്. ഇത് അറിയാതിരുന്നാൽ പെട്ടുപോകും. ഇതൊരു തട്ടിപ്പാണെന്ന് അറിയണം, ഓൺലൈൻ തട്ടിപ്പാണെന്ന് അറിയണം. ഒരിക്കലും ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് ഇങ്ങനെയൊരു സമ്മാനം കൊടുക്കില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ മനസ്സിലാക്കാത്ത ആളുകൾ എന്ത് ചെയ്യും അറിയോ? ഈ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യും. ഷെയർ ചെയ്തിട്ട് അവസാനം അവർ പറയും നിങ്ങൾക്ക് സമ്മാനമുണ്ട്, നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ വേണം പറയും. നമ്മൾ ആധാറിൻ്റെ, ബാങ്ക് അക്കൗണ്ടിൻ്റെ, അതുപോലെ വിലാസം ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും. മൊത്തം നമ്മുടെ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി വയ്ക്കും. എന്നിട്ട് പറയും ഏത്, എന്നിട്ട് അവർ പറയും എന്ത് പറയും പറയാം നിങ്ങൾക്ക് സമ്മാനമുണ്ട്, അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് വേണം പറയും. ആയി അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ കാറ് കിട്ടുകയാണെങ്കിൽ ഇരുപതിനായിരം ഉറുപ്പ്യ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കുകയാണെങ്കിൽ എന്താണ് എന്നും പറഞ്ഞ് അതും പോയാ പോയത് തന്നെ. അതാണ് ഇപ്പം നടക്കുന്നത്. ഏറ്റവും ഒരു പുതിയൊരു തട്ടിപ്പാണ് ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പിൻ്റെ പേരിലുള്ള ഈ ഓൺലൈൻ തട്ടിപ്പ്. അത് മനസ്സിലാക്കിയ നന്നു, അല്ലെങ്കിലോ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചോർന്നു പോവുകയും ചെയ്യും. അവസാനം ഒന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. ഏ കാർ തരാ പറഞ്ഞിട്ടേ സമ്മാനം കിട്ടും പറഞ്ഞിട്ട് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അവസാനം നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അത് തട്ടിപ്പാണെന്ന് മനസ്സിലാകുമ്പോഴേക്കും നമ്മുടെ ഉള്ളതും പോയടെ ലൊള്ളക്കണ്ണെന്ന് നമ്മ മലയാളത്തിൽ നമ്മുടെ പച്ച മലയാള ഭാഷയിൽ പറയും പോലെ ആകും, ഇല്ലേ? ആ.
പ്രിയമുള്ളവരെ നമസ്കാരം. ചാമേച്ചനാണ്. ഇന്നത്തെ കാഴ്ച ഞാൻ പണിയെടുക്കുന്ന സ്ഥാപനത്തിൻ്റെയാണ് കേട്ടോളിൻ. വടവന്നൂരുള്ള കൊല്ലങ്കോട് റൂട്ടിൽ അപ്പൂസ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഹൈലുക്ക് ടൈലേഴ്സിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സമ സമർപ്പിക്കുന്നത്. ഹൈലുക്ക് ടൈലേഴ്സ്. അപ്പോൾ ഏകദേശം ഇരുപത്തിയേഴ് വർഷക്കാലമായി ഞാൻ ഈ കടയിലാണ് കഞ്ഞി കുടിക്കുന്നത്. ഈ കടയിൽ പണിയെടുത്തുകൊണ്ടുള്ള ഒരു കുടുംബജീവിതമാണ് എൻ്റേത്. അപ്പോൾ ഇവിടുത്തെ ഓണറിൻ്റെ പേര് പ്രസാദ് എന്നാണ്. അദ്ദേഹം പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇവിടെ ടൈല് ടൈലർ ഷോപ്പും അതോടൊപ്പം തന്നെ ബട്ടൺ ഹൗസും ഒരുമിച്ചാണ്. അനൂസ് അനു ബട്ടൺ ഹൗസാണ് ബട്ടൺ ഹൗസിൻ്റെ പേര്. അപ്പോൾ എല്ലാവിധ മെറ്റീരിയലും ഇവിടെ കിടക്കും. രണ്ടാം നിലയിലാണ്, അപ്പൂസ് കോംപ്ലക്സിൻ്റെ രണ്ടാം നിലയിലാണ് പ്രവർത്തിക്കുന്നത്. വടവന്നൂർ കൊല്ലങ്കോട് റൂട്ടിലാണ്. എല്ലാവിധ ലേസ്, അതുപോലെ ഗിൽട്ടുകൾ, ഈ ബ്ലൗസിൽ വെക്കേണ്ടത്, അത് സാരി ഫാൾസ്, അതേപോലെ ഈ എല്ലാം എല്ലാം കുഞ്ചലം അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിടക്കും, ലഭിക്കും. നൂല്, എല്ലാവിധ നൂലുകൾ, അതുപോലെ ബട്ടൺസുകൾ എല്ലാം കിടക്കുന്ന കടയാണ് കേട്ടോ. എൻ്റെ തുന്നൽ ഷോപ്പിൻ്റെ ഒപ്പം തന്നെയുള്ള അനു ബട്ടൺ ഹൗസ്. അപ്പോൾ അനു ബട്ടൺ ഹൗസിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എല്ലാവിധ ലൈനിങ് തുണിത്തരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ സാരി ഫാൾസും ഉണ്ട്. എല്ലാ കളറും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ തുന്നൽ നടത്തുന്നത് കൊണ്ട് ഇവിടേക്ക് എടുക്കും, അതോടൊപ്പം തന്നെ പുറമേ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ബട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്വന്തമായുള്ള ഷർട്ടുകൾ കാജ ബട്ടൺ അടിക്കുന്നതോടൊപ്പം തന്നെ വെളിയിൽ നിന്ന് വരുന്നവർക്കും ബട്ടൺ വെച്ച് കൊടുക്കുന്ന സംവിധാനമാണ്. അപ്പോൾ എല്ലാവിധ കളർ നൂലുകളും ഹൈലുക്ക് ടൈലേഴ്സിലുള്ള അനു ബട്ടൺ ഹൗസിൽ കിട്ടും. ടൈലേഴ്സും ബട്ടൺ ഹൗസും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്, ഒരേ കടയിൽ തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അവിടെ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും എല്ലാ തുണിത്തരങ്ങളും തുന്നുന്നുണ്ട്. എല്ലാവിധ ഫാഷനും അടിച്ചു കൊടുക്കുന്ന സ്ഥാപനമാണ്. ഞാൻ ഏകദേശം ഇരുപത്തേഴ് വർഷക്കാലമായി ഈ കടയിലെ കഞ്ഞിയാണ് കുടിക്കുന്നത്. ആ ഒരു ഓർമ്മ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊന്ന് പോയി മെഷീനിലിരുന്ന് ഒരു എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ എൻ്റെ സ്പെഷ്യലായിട്ടുള്ളത് എനിക്ക് ബ്ലൗസാണ്, ജാക്കറ്റാണ് ഞാൻ അടിക്കാറുള്ളത്. ആ ഒരു ജാക്കറ്റിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ഇന്ന് മെഷീനിൽ പോയിരുന്നു. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ സഹപ്രവർത്തകനായ അവിടെ ഉണ്ടായിരുന്നു ഉണ്ണി. ഉണ്ണി എലവഞ്ചേരിയിലുള്ള ഉണ്ണിയാണ് ഇപ്പോൾ വീഡിയോ പിടിച്ച് തന്നത്. അപ്പം ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പം വടവന്നൂർ ഹൈലുക്ക്. അപ്പോൾ കൊല്ലങ്കോട് വരുന്നവർ എന്തെങ്കിലും മെറ്റീരിയൽസ്, തുണിത്തരം തുന്നുന്നതിനാവശ്യമായ മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മുടെ അനു ബട്ടൺ ഹൗസ്, ഹൈലുക്ക് ടൈലേഴ്സിലുള്ള അനു ബട്ടൺ ഹൗസിൽ വന്നാൽ നിങ്ങൾക്ക് കിടക്കും എന്നുകൂടി പറയാണ്. അപ്പോൾ വടവന്നൂരുള്ള ഞാൻ പണിയെടുക്കുന്ന സ്ഥാപനം.